ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു തകർപ്പൻ സെക്ഷനാണ്. Kerala PSC LDC mains 2024 LDC mains നടത്തിയ മുഴുവൻ മലയാള ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ 7 ഘട്ടങ്ങളിലായിട്ടാണ് എക്സാം നടത്തിയത്. ഓരോ ജില്ലകളുടെയും 7 ഘട്ടങ്ങളായിട്ടായിരുന്നു എക്സാം, LDCയുടെ എക്സാം. അപ്പോൾ അതിനകത്ത് 70 ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വരാൻ പോകുന്ന ഏതൊരു എക്സാം പ്രാക്ടീസ് ചെയ്യുന്നവർക്കും വളരെ യൂസ്ഫുൾ ആണ്. Secretariat OA, secretariat assistant exams എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള സെക്ഷൻ. ആദ്യ ചോദ്യം, അനപത്യൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? അനപത്യൻ ആൻസർ സന്തതി ഇല്ലാത്തവൻ. അനപത്യൻ കുഞ്ഞുങ്ങളില്ല, സന്തതി ഇല്ലാത്തവൻ. ശരിയായ പദം ഏതാണ്? തന്നിരിക്കുന്നവയിൽ ശരിയായിട്ടുള്ള പദം കവയിത്രിയ. കവയിത്രിയാണ് ശരിയായിട്ടുള്ളത്. വിമ്മിട്ടമാണ്, ഐകമത്യമാണ്, സമ്രാട്ടാണ്. സായല്ല, സമ്രാട്ട്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സലിംഗ ബഹുവചനം ഏതാണ്? ലിംഗമുള്ളതിനെയാണ് നമ്മൾ സലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. ലിംഗമുണ്ടാകണം. അപ്പോ സലിംഗം അത് നപുംസകലിംഗമാകാം, അതല്ലെങ്കിൽ ആണോ പെണ്ണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. അങ്ങനത്തെ ബഹുവചന രൂപമാണ്. പുരുഷന്മാർ, പുരുഷനാണല്ലോ, ആണാണെന്ന് മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ ഇതാണ് പുരുഷന്മാർ. മിടുക്കന്മാർ അല്ലെങ്കിൽ മിടുക്കിമാർ, അപ്പൊ സലിംഗമാകും. ഇതിപ്പോൾ അലിംഗമാണ്. ശൂദ്രർ, അപ്പൊ അധ്യാപകർ, ഇതൊന്നും നമുക്ക് ലിംഗം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ശ്ലോകത്തിൽ കഴിക്കുക, ചുരുക്കി പറയുക. പിഞ്ഞാണവർണം ശരിയായി വിഗ്രഹിച്ചെഴുതുക. പിഞ്ഞാണത്തിന്റെ വർണം, പിഞ്ഞാണവർണം എന്ന് വെച്ചാൽ പിഞ്ഞാണത്തിന്റെ വർണം. ഇൻഡ എന്ന ഉപയോഗിച്ച്, ഇൻഡ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ പിരിച്ചേക്കുന്നത്. പിഞ്ഞാണത്തിന്റെ വർണം, ഇൻഡ ഉടെ, ഓർക്കുക. അടുത്തത് പുട്ട് ഔട്ട് എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? വിളക്ക് അണയ്ക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ പറയുന്നതാണ് പുട്ട് ഔട്ട്, അണയ്ക്കുക. താഴെ കൊടുത്തിരിക്കുന്നവരിൽ ദ്രൗണി ആരാ? ദ്രൗണി എന്നാൽ അശ്വത്ഥാമാവാണ്. ദ്രൗണി അശ്വത്ഥാമാവാണ് ദ്രൗണി. ചിന്മുദ്ര പിരിച്ചെഴുതുക. ചിന്മുദ്ര ചിത്ത് പ്ലസ് മുദ്രയാണ് ചിൻമുദ്ര. ത് പ്ലസ് മോ, അപ്പൊ ഇവിടെ ത് മാറി ഇൻ വരുന്നു, ചിൻമുദ്ര. അപ്പോ പ്ലസിന് മുമ്പ് ഒരക്ഷരം, പ്ലസിന് ശേഷം മറ്റൊരക്ഷരം. അപ്പൊ ഇത് ആദേശ സന്ധിയായി മാറും. ചിത്ത് പ്ലസ് മുദ്ര ചിൻ മുദ്രയായി മാറി. ചിത്ത് പ്ലസ് മുദ്ര ചിൻ മുദ്ര. വേറൊരെണ്ണമുണ്ട് പിൻ പ്ലസ് കാലം. ന് പ്ലസിന് മുമ്പ് ഇന്നാണ്, പക്ഷെ പ്ലസിന് ശേഷം ഇല്ലാണ് വരുന്നത്. പിൽക്കാലം, ഈ കാ ഇരട്ടിക്കുകയും ചെയ്യും. ഇത് വേറൊരെണ്ണമാണ്. ഇത് തായ്ക്ക് ശേഷം ഇൻ വന്നതാണ് ഇവിടെ. ഇവിടെ ഇന്നിന് ശേഷം ഇൽ വരുന്നതാണ്. അപ്പൊ ചിത്ത് പ്ലസ് മുദ്ര ചിൻമുദ്ര.
കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? AR Rajaraja വർമ്മയാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അക്ഷരത്തെറ്റുള്ള വാക്ക് ഏതാ? വിശ്വസ്തൻ. വിശ്വസ്തൻ, ഈ തായാണ് വിശ്വസ്തന് വരേണ്ടത്. ശ്രേഷ്ഠൻ ശരിയാണ്, വിശിഷ്ടൻ ശരിയാണ്, പ്രേഷ്ഠൻ ശരിയാണ്, അക്ഷരത്തെറ്റ് വിശ്വസ്തനാണ്. അപ്പോ നമ്മൾ തിരുവനന്തപുരം ജില്ലയുടെ 10 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തു മലയാളം. അടുത്തത് കൊല്ലം ജില്ല, കണ്ണൂർ ജില്ലയുടെ 10 ചോദ്യങ്ങൾ. താഴെ കൊടുത്തിരിക്കുന്ന ശരിയായ വാക്യപ്രയോഗം ഏതാണ്? കുട്ടികൾക്ക് കളിക്കുന്നതിനും പഠിക്കാനും ശരിയായതാണ്. കളിക്കുന്നതിനുമാണെങ്കിൽ പഠിക്കുന്നതിനും എന്ന് വരണം, കളിക്കാനും ആണെങ്കിൽ പഠിക്കാനും എന്ന് വരണം. രണ്ടും ഒരേപോലെയല്ല വന്നേക്കുന്നത്. കളിക്കുന്നതിനും കളിക്കാനുമുള്ള ഒരുപോലെയല്ല, വൈനരുത്യം. പഠിക്കുന്നതിനും കളിക്കുന്നതിനും രണ്ടും ഒരുപോലെ വന്നു. പഠിക്കുന്നതിനോടൊപ്പം കളിക്കുന്നതിനോടും അങ്ങനെ രണ്ടും ഒരുപോലെ ആയിരിക്കണം ഇവിടെ. അപ്പൊ DM തെറ്റാണ്. അപ്പൊ ആൻസർ ഓപ്ഷൻ സി ആണ്. കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കുന്നതിനുമുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ്. പൂജക ബഹുവചനം എന്താണ്? പൂജകം എന്ന് പറയുമ്പോൾ ബഹുമാനം സൂചിപ്പിക്കുന്നു. സ്വാമികൾ, ഭീഷ്മർ, ഇതൊക്കെ പൂജകമാണ്. സ്വാമികൾ, ഭീഷ്മർ, അവർകൾ എന്ന് പറഞ്ഞാൽ അത് ബഹുവചനം പൂജകമായേനെ. ഇനി നിങ്ങൾ, താങ്കൾ, ഇതും പൂജകമാണ്. ഭീഷ്മര്, സ്വാമികള്, ഇതൊക്കെ എക്സാമ്പിൾ ആണ്. ഒത്തിരി നമുക്ക് ബഹുമാനത്തെ സൂചിപ്പിക്കുന്ന എന്തും പറയാം. വേദത്തെ സംബന്ധിച്ചത് വൈദികമാണ് വേദത്തെ സംബന്ധിച്ചത്. ക്ഷണികം എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ക്ഷണം സ്വീകരിച്ചെത്തി എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ വിളിച്ചു, അതുകൊണ്ടെത്തി. ക്ഷണനം എന്ന് വെച്ചാൽ എന്താണ്? കൊല്ലുക, കൊന്നുകളഞ്ഞു എന്ന്, കൊല്ലുകയാണ് ക്ഷണനം. ക്ഷണികം എന്നതിന്റെ വിപരീത പദമാണ് ഇവിടെ ചോദ്യം. ക്ഷണികം ശാശ്വതം, ശാശ്വതം വിപരീത പദം. നിലാവ് ശരിയായ പര്യായ പദം ഏതൊക്കെ? നിലാവ് ചന്ദ്രികയുണ്ട്, കൗമുദിയുണ്ട്. ചന്ദ്രികയും കൗമുദിയുമാണ് നിലാവിന്റെ ശരിയായ പര്യായം. അമ്പലം വിഴുങ്ങുക എന്ന് വെച്ചാൽ മൊത്തത്തില് കൊള്ളയടിച്ചോണ്ട് പോവുക, മുഴുവൻ കൊള്ളയടിക്കുക എന്നാണ് അർത്ഥം. ശരിയായ പദം ഏത്? ഭഗവത്ഗീതയാണ് എല്ലാം. അതിൽ ഏത് ദായാണ് ശരി? ഈ ദയയുടെ ദായാണ് ഭഗവത്ഗീതയിൽ ശരിയായിട്ടുള്ളത്. വിണ്ടലം ആദേശസന്ധിയാണ്. വിൺ പ്ലസ് തലമാണ്. പ്ലസിന് മുമ്പ് ചില്ലക്ഷരം ചേർത്തെഴുതുമ്പോൾ പുതിയ അക്ഷരം ആദേശസന്ധി. വിണ്ടലം വിൺ പ്ലസ് തലമാണ്. വിണ്ടലം ചെം പ്ലസ് ചുണ്ട് ചെഞ്ചുണ്ട് ആദേശ സന്ധിയാണ്. ചെം പ്ലസ് ചുണ്ട് ചെഞ്ചുണ്ട് ആദേശസന്ധി. വിൺ അധികം തലം വിണ്ഡലം.
തലവേദന, തലയിലെ വേദനയാണ്, തലയിലെ വേദനയാണ്. പിഞ്ഞാണ വർണ്ണം പിഞ്ഞാണത്തിന്റെ വർണ്ണമാണ്. തലയിൽ ഉണ്ടാകുന്ന വേദനയാണ്, തലയിലെ വേദനയാണ്. ചന്ദനം, പ്രാലേയം, മാലേയം ചന്ദനത്തിന്റെ പര്യായ പദങ്ങളാണ്. മാലേയം ഇവിടെയുണ്ട്. സമാനമായ പദം ചന്ദനം മാലേയമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. നമ്മളിപ്പോൾ കൊല്ലത്തിന്റെ 10 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. അടുത്ത ചോദ്യം, ശരിയായ പദം കണ്ടെത്തുക. ഇത് സ്കൂൾ ബുക്കിലെ ചോദ്യമായിരുന്നു. അക്ഷൗഹിണി, രാജാവിന്റെ ആ ഒരു കിരീടം പോലത്തെ സാധനമാണ്. 10ാം ക്ലാസ് ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻ അക്ഷൗഹിണി. നാഴികയുടെ 60-ലൊരു പങ്ക്, ഇതും സ്കൂൾ ബുക്കിലെ ചോദ്യമാണ്. വിനാഴിക, നാഴിക അതിന്റെ 60-ലൊരു പങ്കാണ് വിനാഴിക. പരമോച്ച നില പിരിച്ചെഴുതുക. പരം ഉച്ച നില അല്ലെ, പരമ ഉച്ച നില, പരമോച്ച, അപ്പൊ പരമ ഉച്ച നില. അടുത്തത് ശരിയായ പര്യായ കൂട്ടം. വീണ്ടും 10ാം ക്ലാസ് ടെക്സ്റ്റ് ബുക്ക്. പ്രമാദം, വർദ്ധിച്ച ഭയം, ഓർമ്മക്കേട്, ശ്രദ്ധയില്ലായ്മ. അതുപോലെ തന്നെ സ്കൂൾ ബുക്കിൽ കിടക്കുന്നതാണ് വർദ്ധിച്ച ഭയം, ഓർമ്മക്കേട്, ശ്രദ്ധയില്ലായ്മ. വിപരീത പദം ഏതാണ്? അധ്യാത്മം. അധ്യാത്മം ഭൗതികം, ആധ്യാത്മിക രാമായണം ഭൗതികം. നേരെ വാ നേരെ പോ എന്നു വെച്ചാൽ എന്താണ്? സത്യസന്ധമായി പെരുമാറുക, കള്ളത്തരമൊന്നുമില്ല, നേരെ വാ നേരെ പോവാണ്, സത്യസന്ധമായിട്ടുള്ള പെരുമാറ്റമാണ്, തുറന്ന പെരുമാറ്റമാണ്. ചേർത്തെഴുതുക. മലർ പ്ലസ് കളം മലർക്കളമാണ്. മലർക്കളം പിന്നെ എഴുതി മെഴുതി വേണം അല്ലെ, മെഴുതി കാത്ത മൊരു, ഒരു മൊരു ആവണം, തൊരു തൊരു ആകണം. ക്ലിയർ ആണ്. ഇനി മലർക്കളം എഴുതി കാത്തോ അരജൻ, ഇവിടെ ചേർന്നിട്ടില്ല, രോരരജൻ. അപ്പൊ എല്ലാം ഇങ്ങനെ ചേർത്തങ്ങ് എഴുതിയാൽ മതി. ഇത് പിരിച്ചെഴുതാൻ ചോദിച്ചാൽ മലർ കളം എഴുതി കാത്ത ഓരരുജൻ, ഒരു അരജൻ. കണ്ടോ, ചേർത്തെഴുതാനും പിരിച്ചെഴുതാനും തിരിച്ചും മറിച്ചും പഠിക്കുക. വൈരി സ്ത്രീലിംഗം വൈരിണി എന്ന, വൈരി സ്ത്രീലിംഗം വൈരിണി. നമ്മുടെ ടെലിഗ്രാം ചാനല് നമുക്ക് ടെലിഗ്രാം ചാനൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ കമന്റിൽ. അതിനകത്ത് ചേരാമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ PDF ലഭിക്കും. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ നോക്കണം, t.me/ ഇത് നോക്കുക. നിങ്ങൾ അൺഅക്കാദമി റീജ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് നോക്കാമെങ്കിൽ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനൽ കിട്ടും. And it was at that age poetry arrived in search of me. ശരിയായ പരിഭാഷ ഏതാണ്? ഇതും സ്കൂൾ ബുക്ക് 10ാം ക്ലാസ് ആണ്. എന്നെ തേടി കവിത വന്നണഞ്ഞത് ആ പ്രായത്തിലാണ്. Poetry arrived in search of me, എന്നെ തേടി കവിത വന്നണഞ്ഞത്. And it was at that age, ആ പ്രായത്തിലാണ്. ശരിയായി തിരഞ്ഞെടുക്കുക.
കണ്ണീരിൽ കലർത്തി അവർ പറഞ്ഞ കഥ എന്നെ വികാരപരവശനാക്കി. നമുക്കിവിടെ മലയാളത്തിലെ ശരിയായ പദം എഴുതുമ്പോൾ എപ്പോഴും ആദ്യം സബ്ജക്റ്റ് വരണം. അവർ കണ്ണീരിൽ കലർത്തി പറഞ്ഞ കഥ, കഥയുടെ ഒരു കഥയെ കൂടുതൽ അങ്ങ് ആകർഷകമാക്കിയേക്കുവാണ് ഇത്രയും പറഞ്ഞുകൊണ്ട്. വിശേഷണമൊക്കെ കൊടുത്ത് റെഡിയാക്കി എടുത്തേക്കുവാണ്. എന്നെ വികാരപരവശനാക്കി. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ആൻസർ. അങ്ങനെ 30 ചോദ്യങ്ങൾ തീരുമ്പോൾ അടുത്ത LDC ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. ആലപ്പുഴ ജില്ലയുടെ ക്വസ്റ്റ്യൻ ആണ്. ഇത്തിരി മുമ്പ് നമ്മൾ പത്തനംതിട്ട ജില്ലയുടെയൊക്കെ ക്വസ്റ്റ്യൻ ആണ് കണ്ടത് അല്ലെ? അപ്പൊ ഇനി നമുക്ക് ആലപ്പുഴ ജില്ലയുടെയൊക്കെ ഒരു ക്വസ്റ്റ്യൻ ആണ് കാണാനുള്ളത്. ക്ലിയർ ആണ്? അപ്പോ നമ്മുടെ ക്വസ്റ്റ്യൻ, ആദ്യ ചോദ്യം ഇതാണ്. ക്വസ്റ്റ്യൻ ഒക്കെ ക്ലിയർ അല്ലേ? ഉണർന്നിരിക്കുന്ന അവസ്ഥ എന്താണ്? ജാഗരം. ഉണർന്നിരിക്കുക, ജാഗരം. തിരുവടി പിരിച്ചെഴുതുക. തിരു പ്ലസ് അടിയാണ് തിരുവടി. ആ മാറി വാ വന്നു, വായോ യായോ വന്നെങ്കിൽ തിരുവധികം ഓണം തിരുവോണം. ഇതിനെയാണ് നമ്മൾ ആഗമസന്ധി എന്ന് പറയുന്നത്. വാഴ പ്ലസ് ഇല, യാ വന്നു, വാഴയില. ഇതാണ് ആഗമസന്ധി. കുതികാൽ വെട്ടുക എന്ന പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? കുതികാൽ വെട്ടുക എന്ന് വെച്ചാൽ വഞ്ചിക്കുകയാണ്. നമ്മൾ ഒരാൾ ഉയർച്ചയിൽ പോകുമ്പോൾ അത് തടഞ്ഞ് മാറ്റുന്നതാണ്, തടയുകയാണ്. അപ്പൊ ഒന്നും രണ്ടും ശരിയാണ്, കുതികാൽ വെട്ടുക. പൂജക ബഹുവചനം ഉദാഹരണമേ. കുറച്ചു മുമ്പും പൂജക ബഹുവചനം കണ്ടു. പൂജകം എന്ന് പറയുമ്പോൾ ഒരു ബഹുമാന സൂചകമായിട്ട് ഉപയോഗിക്കുന്നതാണ്. വൈദ്യർ, ഭീഷ്മർ, അതുപോലെ തന്നെ അവർകൾ, താങ്കൾ, നിങ്ങൾ, ഇങ്ങനെ പോകുന്നു പൂജക ബഹുവചനം. താഴെ കൊടുത്ത തെറ്റായ പദം ഏതാണ്? ജിജ്ഞാസ, ആസ്തിക്യം, ഉത്തരവാദിത്വം, ആദരാഞ്ജലി. ആദരാഞ്ജലി തെറ്റാണ്. ആദര അഞ്ജലി, അഞ്ജലി എഴുതുന്നത് എങ്ങനെയാണ്? ഞ പ്ലസ് ജായാണ് അഞ്ജലി. അപ്പൊ ആദരാഞ്ജലി തിരിഞ്ഞുപോയി. ഇത് ജ്ഞാനത്തിന്റെ ന്യായാണ് എഴുതി വെച്ചേക്കുന്നത്. അഞ്ജലി, അഞ്ജനം, ഇതൊക്കെ ഞ പ്ലസ് ജായാണ്. ജ്ഞാനോദയം, ജ്ഞാനോദയം ഇങ്ങനെയാണ്. ജിജ്ഞാസ ശരിയാണ്, ആസ്തിക്യം ശരിയാണ്, ഉത്തരവാദിത്വം ശരിയാണ്. നമുക്ക് ഈ ത്വം വരുന്നത് എപ്പോഴാണ്? ത്വം വരുന്നത് സംസ്കൃതത്തിൽ നിന്ന് കടമെടുത്ത വാക്കുകൾക്കാണ്. തം വരുന്നതോ മലയാളത്തിലെ വാക്കുകളാണ്. അടിമത്തം, കാടത്തം, ഇതൊക്കെ മലയാളമാണ്. പ്രാചീനം വിപരീത പദം അർവാചീനമാണ്. പ്രാചീനത്തിന്റെ വിപരീത പദമാണ് അർവാചീനം. മഞ്ഞ്, തുഹാരം, നിഹാരം, തുഹിനം അല്ലെ, ഇതൊക്കെ മഞ്ഞാണ്. അപ്പൊ മഞ്ഞിന്റെ പര്യായമല്ലാത്തത് തുഹിനം, തുഷാരം, നീഹാരം ഒക്കെ മഞ്ഞാണ്. നിധനം പര്യായപദം അല്ല. വിഗ്രഹാർത്ഥം എഴുതുക. പാദപങ്കജം, പാദമാകുന്ന പങ്കജമാണ് പാദപങ്കജം. പാദം ആകുന്ന ഒരു പാദം ആകുന്ന പങ്കജം. ഇതൊക്കെ എല്ലാ ബുക്കുകളിലും ഉള്ളൊരു വാക്കാണ്. ഉപമയും രൂപകവും ഒക്കെ പഠിക്കുന്നതാണ്. Slow and steady wins the race എന്ന് വെച്ചാൽ പയ്യെ തിന്നാൽ പനയും തിന്നാം, അല്ലെങ്കിൽ മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം എന്ന് പറയുന്നതാണ്.
ഇനി ചേർത്തെഴുതുക. കടൽ പ്ലസ് പുറം കടപ്പുറമാണ്. കടൽ പ്ലസ് പുറം കടപ്പുറമാണ്. കടൽ പ്ലസ് പുറം കടപ്പുറം. അങ്ങനെ നമ്മൾ ഇനി കോഴിക്കോടിനൊക്കെ ചോദിച്ച ചോദ്യത്തിലേക്ക് പോവുകയാണ്. ക്ലിയർ ആണ്? എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. കോഴിക്കോടിന്റെ ചോദ്യത്തിലേക്ക് പോകുന്നു. ശരിയായ പദം തിരഞ്ഞെടുക്കുക. ശരിയായ പദം ഉദ്ഘാടനം. എല്ലാവർക്കും അറിയാം, ദയുടെ ദായാണ് ഉദ്ഘാടനം. ഭാഗികം വിപരീത പദം ഏതാണ്? ഭാഗികം സമഗ്രം, മുഴുവനുമാണ് പകുതി. കുടിക്കാൻ ആഗ്രഹിക്കുന്നത് പിപാസു ആണ്. കുടിക്കാൻ ആഗ്രഹം പിപാസു, കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ. പിപഠിഷു പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ. ജിജ്ഞാസു അറിവ് ആഗ്രഹിക്കുന്ന ആളാണ്. ബുഭുക്ഷു, ബുഭുക്ഷു ആണെങ്കിൽ ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. നീഹാരം മഞ്ഞാണ്. ഇതിനു മുമ്പ് കണ്ടില്ലേ നീഹാരം പ്രാലേഖം മഞ്ഞാണ്. താഴെ പറയുന്നവയിൽ ശരിയായ സ്ത്രീലിംഗ പുല്ലിംഗ ജോഡി ഏത്? ഇത് എലിമിനേറ്റ് ചെയ്തു. ധീരൻ ധീര, ഏകാഗി ഏകാകിനി, പക്ഷി തമ്പി തങ്കച്ചി. ഇപ്പൊ ശരിയായിട്ടുള്ളതാണ് ചോദിച്ചത്. കുറെ ശരി വരുന്നുണ്ട്. അപ്പൊ ഇത് എലിമിനേറ്റ് ചെയ്യും. കലാശക്കൊട്ട് നമ്മള് എപ്പോഴും കലാശക്കൊട്ട് കാണുന്ന എപ്പോഴാണ്? കലാശക്കൊട്ട് കൂടുതൽ നമുക്കറിയാവുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട അവസാന നിമിഷങ്ങളിലാണ്, അവസാനത്തെ പ്രവൃത്തിയാണ്. പ്രൊസീഡിങ്സ് ശരിയായ മലയാള ഭാഷ എന്ന് വെച്ചാൽ നടപടിക്രമമാണ്. പ്രൊസീഡ് ചെയ്യുക എന്ന് വെച്ചാൽ അത് മുന്നോട്ട് കൊണ്ടുപോകും. ഈ കല്യാണം ഞങ്ങൾ പ്രൊസീഡ് ചെയ്യട്ടെ, മുന്നോട്ട് കൊണ്ടുപോകട്ടെ, നടപടിക്രമം. വാക് പ്ലസ് മയം വാഗ്മയമാണ്. വാക്ക് പ്ലസ് മയം വാഗ്മയമാണ്. ങ്ങായാണ് വരുന്നത്. അവൻ പിരിച്ചെഴുതുക. ആ പ്ലസ് അന്നാണ്, വാ ആഗമിച്ചു എങ്കിൽ ഇത് ആഗമസന്ധിയാണ്. ആ പ്ലസ് അന്നാണ്, വായാണ് ആഗമിച്ചത്. അവളാണെങ്കിൽ ആ പ്ലസ് അള്ളാണ്, അതും ആഗമസന്ധി തന്നെ. പൂജക ബഹുവചനം എല്ലാ ചോദ്യത്തിലും കാണുന്നുണ്ട്. ആചാര്യൻ പൂജക ബഹുവചനമാണ്. ഭീഷ്മർ അല്ലെ, വൈദ്യർ, ഇതൊക്കെ പൂജക ബഹുവചനമാണ്. അങ്ങനെ നമുക്ക് അടുത്ത ചോദ്യ പേപ്പറിലേക്ക് പോകാം. നമ്മളിപ്പോൾ 50 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ ശരിയായ വാക്യം ഏത്? യഥാസമയത്ത് എത്തിച്ചേർന്നു. ഓരോ വീട് തോറും കയറി പ്രചാരണം നടത്തി. ഓരോ വീടും അല്ലെങ്കിൽ വീട് തോറും. ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ശരിയാണ്. ഒരുപക്ഷെ ഞാൻ വന്നെന്ന് വരാം, ഞാൻ വന്നെന്ന് വരാം, അല്ലെങ്കിൽ ഒരുപക്ഷെ വരാം. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് മതി. ശരിയല്ലാത്ത രൂപം ഏതാണ്? ജാള്യത എന്നുള്ളതാണ് ശരിയല്ലാത്ത രൂപം. ജാള്യം, ജളത്വം, ജളത ഇതൊക്കെ ശരിയാണ്. മകൾ എന്ന അർത്ഥമുള്ള പദം ഏതാണ്? തനയ മകളാണ്. തനയ മകൾ. രവം വിപരീത പദം എഴുതുക. രവം നീരവം. അന്ത പ്ലസ് ഛിദ്രം അന്തശ്ഛിദ്രമാണ്. അന്തശ്ഛിദ്രമാണ് അന്ത പ്ലസ് ഛിദ്രം. അപ്പൊ ആൻസർ അന്തശ്ഛിദ്രം.
ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ. ഇച്ഛ എന്ന് വെച്ചാൽ ഇഷ്ടമാണ്, ആഗ്രഹം, ഇച്ഛ എന്ന് പറയാം. ജിജ്ഞാസു, പഠിക്കാൻ ആഗ്രഹം, ജിജ്ഞാസു. കിങ്കരൻ, സ്ത്രീലിംഗം എഴുതുക. കിങ്കരി, കിങ്കരൻ, കിങ്കരി. അലിംഗ ബഹുവചനം. പൂജകമാണ് നമ്മൾ ഇത്രയും നേരം കണ്ടത്. പൂജകം എന്ന് വെച്ചാൽ ബഹുമാനമാണ്. അലിംഗം എന്ന് വെച്ചാൽ അത് ലിംഗം അറിയാൻ പറ്റുന്നില്ല, ആണാണോ പെണ്ണാണോ നപുംസകമാണോ എന്ന് അറിയാൻ പറ്റുന്നില്ല. മിടുക്കർ ആണാണോ പെണ്ണാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിതാവ്, പിതാവ് എന്ന് പറയുമ്പോൾ തന്നെ ആണുങ്ങളാണ്. അമ്മ പെണ്ണുങ്ങളാണ്. ഭട്ട്. ഇനി അടുത്തത് വാഗ്മയം പിരിച്ചെഴുതും. മുമ്പിലത്തെ ക്വസ്റ്റ്യന് വന്നതാണ്. വാക്ക് പ്ലസ് മയമാണ് വാഗ്മയം. നിസ്സഹായന്മാരെ ഉപദ്രവിക്കരുത്, പഴഞ്ചൊല്ല്. കുരുടന്മാരോട് അരുത്. ഉണ്ട ചോറിൽ കല്ലിടുക എന്ന് വെച്ചാൽ നന്ദിയില്ലായ്മയാണ്. പിടിച്ചെടുത്ത് ഒടിക്കരുത്, ഇരിക്കും കൊമ്പ് മുറിക്കരുത്. കുടിക്കുന്ന വെള്ളത്തിൽ കോലിട്ടിളക്കരുത്, ഇരിക്കും കൊമ്പ് മുറിക്കരുത്. നമുക്ക് തന്നെ വിനയായി മാറുന്ന പ്രവൃത്തികളാണ്. അങ്ങനെ നമ്മൾ ഈ സെക്ഷന്റെ ലാസ്റ്റിലേക്ക് പോവുകയാണ്. മലപ്പുറം ജില്ലയിലൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ എറണാകുളത്തിന്റെയും വയനാടിന്റെയും ഒക്കെ ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ ലാസ്റ്റ് പാർട്ട്. പണിക്കാരി എന്ന പദം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് വിഭാഗമാണ്? പണിക്കാരി എന്ന് വെച്ചാൽ പെണ്ണല്ലേ, പണിക്കാരനാണല്ലേ, സ്ത്രീലിംഗം. വിനയച്ചം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? വിനയച്ചം എന്ന് പറയുമ്പം നമ്മുടെ ഒരു ക്രിയയ്ക്ക് വരുന്ന വിശേഷണമാണ്. മുറ്റുവിന, പറ്റുവിന, ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പറ്റിച്ചേർന്ന് നിൽക്കുന്ന ക്രിയകളാണ്, അപൂർണ ക്രിയകളാണ് വിനയച്ചം. പേരച്ചം പേരായ ശബ്ദത്തെ വിശേഷിപ്പിക്കുകയാണ്. കൂടെ നിൽക്കുന്ന അപൂർണ ക്രിയയാണെങ്കിൽ ഇത് പേരച്ചമാണ്, പേരച്ചം. ക്രിയയായ ശബ്ദത്തിന്റെ കൂടെ ആണെങ്കിൽ വിനയച്ചമാണ്. ഓടിയ കുട്ടി പേരച്ചം. അമ്മമാർ കുട്ടികളെ സ്നേഹിക്കുന്നു. ഈ വാക്യത്തിൽ അമ്മമാർ, അമ്മ പെണ്ണുങ്ങളാണ്, അപ്പോ സലിംഗ ബഹുവചനമാണ്. താഴെ കൊടുത്ത തെറ്റായ പദം ഏതാണ്? തെറ്റേതാണ്? അടിമത്തം, അജ്ഞാനം, അതിഥി, അധിഷ്ഠിതം. അപ്പൊ ഇതില് തെറ്റ് അജ്ഞാനം. ഇത്തിരി മുമ്പ് നമ്മൾ കണ്ടായിരുന്നു അഞ്ജലി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. പക്ഷെ ജ്ഞാനം, ജ്ഞാനോദയം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് പഠിച്ചത് അല്ലെ? ജ്ഞാനം, ജിജ്ഞാസ, ഇതൊക്കെ ഇങ്ങനെയാണുള്ളത്. അപ്പോ നമുക്ക് അഞ്ജലി ഇതാണ്, അഞ്ജന കണ്ണെഴുതി അത് ഇങ്ങനെയാണ്. അപ്പൊ ജ്ഞാനം എന്നുള്ളത് തിരിച്ചെഴുതണം. അപ്പൊ നമ്മളുടെ ഉത്തരം ഓപ്ഷൻ തെറ്റായി എഴുതിയിരിക്കുന്നത് ജ്ഞാനം, അറിവില്ലായ്മ എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് വരേണ്ടത്. അതിഥി എപ്പോഴും തെറ്റിച്ചാ തരുന്നത്. അതിഥി ശരിയാണ്. അടിമത്തം എപ്പോഴും തെറ്റിച്ച് ത്വം തരും. പക്ഷെ ഇത് മലയാള പദമാണ്, അതുകൊണ്ട് അടിമത്തമാണ്. അധിഷ്ഠിതം ശരിയാണ്. താഴെ കൊടുത്ത ശരിയായ പദം വാക്യമേത്?
എന്റെ പ്രായം 18 അല്ലെങ്കിൽ എന്റെ വയസ്സ് 18, ഇങ്ങനെ മതി. ഇന്ത്യ ഭരിക്കപ്പെടുന്ന രാഷ്ട്രീയ കക്ഷിക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ശ്രദ്ധയുണ്ടാകണം. ഇന്ത്യ ഭരിക്കപ്പെടുന്ന എന്ന് പറഞ്ഞപ്പോൾ തന്നെ തെറ്റാണ് അല്ലെ? ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ ഭരിക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടി കക്ഷിക്ക്, അപ്പൊ അതിലെന്തോ ഒരു മിസ്റ്റേക്ക് നമുക്ക് തോന്നുന്നുണ്ട്. പ്രഥമ ഇന്ത്യയുടെ വനിതാ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. പ്രഥമ ഇന്ത്യയുടെ വനിതാ പ്രധാനമന്ത്രി. അപ്പൊ ഇന്ത്യയുടെ പ്രഥമ വനിതാ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചേഞ്ചസ് ഉണ്ട്. വൃദ്ധയുടെ വാക്കുകൾ എന്റെ കണ്ണ് നിറയ്ക്കുന്നതായിരുന്നു. ശരിയാണ്, വൃദ്ധ വാക്ക് എന്റെ കണ്ണ് നിറയ്ക്കുന്നതാണ്. ഇവിടെയും റീഅറേഞ്ച് ചെയ്താൽ ശരിയാവും. ഉചിതമായ മറുപടി. അടിവരയിട്ട വാചകത്തിന് അനുയോജ്യമായത് ടിക് ടാക്, ഉരുളയ്ക്ക് ഉപ്പേരി. കൂട്ടത്തിൽ പെടാത്തത് ചൂതം, തേന്മാവ്, രസാലം, ഛത്രം. ഛത്രം കുട, ഛത്രമാണ് തെറ്റ്. തേന്മാവ്, ചൂതം, രസാലമൊക്കെ ഓർത്തു വെക്കുക. അമരത്തടത്തിൽ തവള കരയണം. ഈ പഴഞ്ചൊല്ല് കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്. തവള കരയൽ. ഉഗ്രം വിപരീതം, ഉഗ്രം ശാന്തം. ഉഗ്രമായ പാമ്പ്, വിഷപ്പാമ്പാണ് ഉഗ്രം. പിൽക്കാലം പിന്നധികം കാലമാണ്, നമ്മൾ കണ്ടതാണ്. യഥാർത്ഥ പിൽക്കാലം ഈ ഇല്ലാണ്. ഇനി ഇല്ല നിങ്ങൾ കണ്ടില്ലെങ്കിൽ ൽ എഴുതാം. നമ്മൾക്ക് അറിയാം നെൽമണി, ഇതിനേക്കാളും പെർഫെക്ഷൻ നെൽമണി ഇത് തന്നെയാണ്. ഓക്കെ, നെൽമണി ഈ ഇല്ലാണ് നമ്മൾ എപ്പോഴും കൺസിഡർ ചെയ്യേണ്ടത്. ഇതില്ലെങ്കിൽ അസാന്നിധ്യത്തിൽ ഇത് എഴുതാം. അപ്പോ ഉത്തരം പിന്നധികം കാലമാണ് പിൽക്കാലം. ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹികം, വീണ്ടും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെ നമ്മൾ ഈ ഒരു സെക്ഷനിൽ 60 ചോദ്യങ്ങൾ വളരെ ഫാസ്റ്റ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്തു. ഇതുപോലെ ഇംഗ്ലീഷും GKയും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you so much. Bye.